ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ഓപ്പണറും മലയാളി താരവുമായ sanju സാംസണിന്റെ ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. തുടർച്ചയായി മൂന്നാമത്തെ കളിയിലും അദ്ദേഹം ബാറ്റിംഗിൽ നിരാശപ്പെടുത്തി. വെറും മൂന്ന് റൺസ് രാജ്കോട്ടിലെ മൂന്നാം അങ്കത്തിൽ അദ്ദേഹത്തിന് കുറിക്കാനായുള്ളൂ. ജോഫ്ര ആർച്ചർക്ക് വിക്കറ്റ് സമ്മാനിക്കുന്നത് ശീലമാക്കി മാറ്റിയ sanju ഈ കളിയിലും പതിവ് തെറ്റിച്ചിട്ടില്ല. ഈ കളിയിലും ബാറ്റിംഗിൽ ക്ലിക്കാവാതെ പോയതോടെ ഇന്ത്യയുടെ മുൻ ഓപ്പണർ ആകാശ് ചോപ്രയുടെ നിരീക്ഷണം ശരിയാണെന്ന് തന്നെ വ്യക്തമാവുന്നു. ബോളിന്റെ വേഗത നൂറ്റി നാൽപ്പതിന് മുകളിലാണെങ്കിൽ അവയെ നേരിടാൻ sanju വിഷമിക്കുന്നതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഈ കളിയിലും സംഭവിച്ചത് ഇതുതന്നെയാണ്. രണ്ടാം ടി ട്വന്റിയിലേതുപോലെ ഈ മത്സരത്തിലും ഇംഗ്ലണ്ടിന്റെ ന്യൂ ബോൾ പേസാക്രമണം sanju സാംസണിനെ തുടക്കം മുതൽ വരിഞ്ഞുകെട്ടി. കൃത്യമായ പ്ലാനിങ്ങോടെയാണ് ജോഫ്ര ആർച്ചറും മാർക്ക് വുഡും സഞ്ജുവിനെ ഈ കളിയിലും പന്തെറിഞ്ഞത്. ഷോട്ടുകൾ കളിക്കാനുള്ള ഒരു പഴുതും രണ്ടുപേരും അദ്ദേഹത്തിന് നൽകിയില്ല. പരമാവധി സഞ്ജുവിന്റെ ശരീരം ലക്ഷ്യമാക്കിയുള്ള ബോളുകളാണ് ഇരുവരും എറിഞ്ഞത്. ഇവയെ എങ്ങനെ അതിജീവിക്കണമെന്ന് മുൻ മത്സരങ്ങളിലേതുപോലെ അദ്ദേഹത്തിന് ഉത്തരമില്ലായിരുന്നു. archer എറിഞ്ഞ ആദ്യ ഓവറിൽ രണ്ട് ബോളിൽ ഓരോ സിംഗിളാണ് sanju നേടിയത്. വുഡിന്റെ രണ്ടാം ഓവറിൽ അദ്ദേഹത്തിന് ലഭിച്ചത് ഒരു വൈഡടക്കം നാല് ബോൾ, നേടിയത് സിംഗിൾ മാത്രം. ആർച്ചറുടെ തൊട്ടടുത്ത ഓവറിലെ രണ്ടാമത്തെ ബോളിൽ sanju വീഴുകയും ചെയ്തു. ശരീരത്തിനു നേരെ ഒരു ഷോർട്ട് ബോളാണ് archer പരീക്ഷിച്ചത്. മിഡ് വിക്കറ്റിന് മുകളിലൂടെ പുൾ ഷോട്ട് കളിക്കാനായിരുന്നു സഞ്ജുവിന്റെ ശ്രമം. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ അത് കണക്റ്റായില്ല. മിഡ് വിക്കറ്റിൽ നേരെ ആദിൽ റഷീദിന്റെ കൈകളിലേക്കാണ് ബോൾ വന്നത്. സിമ്പിൾ ക്യാച്ചിലൂടെ മലയാളി താരത്തെ അദ്ദേഹം മടക്കുകയും ചെയ്തു. ഈ പുറത്താവലിന് ശേഷം സ്വയം വളരെ ക്ഷുഭിതനായിട്ടാണ് sanju കാണപ്പെട്ടത്. അത്തരമൊരു ഷോട്ട് കളിച്ച് വിക്കറ്റ് കൈവിടേണ്ടി വന്നതിൽ രോഷത്തോടെ ആക്രോശിച്ച sanju കൈകൊണ്ട് താഴേക്ക് പഞ്ച് ചെയ്താണ് നിരാശനായി ക്രീസ് വിട്ടത്. sanju സാംസണിന്റെ പുതിയൊരു വീക്ക്നെസ്സാണ് ഈ പരമ്പരയിലുള്ള ഇംഗ്ലീഷ് ബൗളർമാർ തുറന്നു കാണിച്ചിരിക്കുന്നത്. സാധാരണയായി ഷോർട്ട് ബോളുകൾ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറില്ല. ഇത്തരം ബോളുകൾ അനായാസം ഫോറിലേക്കും സിക്സിലേക്കും പായിക്കാനും താരത്തിന് സാധിക്കാറുണ്ട്. പക്ഷേ ശരീരം ലക്ഷ്യമിട്ട് വരുന്ന ഷോർട്ട് ബോളുകൾ എങ്ങനെ കളിക്കണമെന്ന് തനിക്കറിയില്ലെന്ന് sanju കാണിച്ചു തന്നിരിക്കുകയാണ്. ഈ പരമ്പരയിലെ മൂന്ന് കളിയിലും ഒരേ രീതിയിലാണ് അദ്ദേഹം പുറത്തായിട്ടുള്ളത്. ശരീരത്തിന് നേരെ വന്ന ജോഫ്ര ആർച്ചറുടെ ഷോർട്ട് ബോളുകൾക്കെതിരെ പുൾ ഷോട്ടിന് തുനിഞ്ഞാണ് മൂന്ന് ടി ട്വന്റികൾക്കും sanju ക്യാച്ച് സമ്മാനിച്ച് ക്രീസ് വിട്ടത്. പുതിയ ഈ ദൗർബല്യം എത്രയും പെട്ടെന്ന് പരിഹരിക്കാനായില്ലെങ്കിൽ പരമ്പരയിലെ ശേഷിച്ച രണ്ട് കളിയിലും സഞ്ജുവിന് ബാറ്റിംഗിൽ തിളങ്ങുക ദുഷ്കരമായിരിക്കും.